ഇങ്ങനൊരു സംഭവം ഇതിൽ മലയ്ക്ക് മുകളിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല.
അതെ,
ഒരു പഴത്തോട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
വാട്ടർ ടാങ്ക് ആണെന്ന് പറയാൻ പറ്റുമോ?
ഒരു ടവർ പോലെയാണ് തോന്നുന്നത്.
ടവർ പോലെ നമ്മൾ അങ്ങനെയാണ് അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അവിടെ കാണുന്നതാണ് മഴവെള്ള സംഭരണി.
ഓ, ഒരു വലിയൊരു ഏരിയയാണ്.
80 lakhs litres കപ്പാസിറ്റിയാണ് അതിനുള്ളത്. പകലിൽ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞാൽ പോലും ഇരുടായിരിക്കും ഇത്.
എങ്കിലും കാസർഗോഡിന്റെ ചൂടിനെ തണുപ്പിക്കാൻ പറ്റിയ ശേഷിയുള്ള മരങ്ങളാണ് ഈ മിയാവാക്കി ഫോറസ്റ്റ്.
അതെ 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 അതെ.
നാണം കെടുത്തരുത്.
ഇത് നമ്മളൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് പോയിന്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഒരു അറൗണ്ട് ഒരു 600 to 650 people seating കപ്പാസിറ്റിയോട് കൂടിയുള്ള ഗാലറി. ഈവനിങ് ഫങ്ഷൻസ് എന്താണെങ്കിലും നമുക്ക് ചെയ്യാം. ഒരു പ്രാവശ്യം വന്ന് രണ്ടര പ്രാവശ്യം ഈ ഇതിന് തന്നെ ഈ കേവിന് വേണ്ടി വന്ന ആൾക്കാരുണ്ട്.
ഓ, അത് ശരി.
1 വീക്ക് 10 days ഒക്കെ സ്റ്റേ ചെയ്ത് പോയിട്ടുള്ള ടെക്കീസ്.
ഇവനാണ് നമ്മുടെ ഐറ്റം. സ്ഥിരം കണ്ടുമടുത്ത അല്ലെങ്കിൽ സ്ഥിരം പോയി മടുത്തിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വിട്ട് ഒരു വെറൈറ്റി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നമ്മൾ കാസർഗോഡ് ഒരു സ്ഥലമുണ്ട്. നമ്മുടെ ബേക്കൽ ഫോർട്ടിന് ഒരു 26 കിലോമീറ്റർ ഇപ്പുറം മാറി മുന്നാടെന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രോപ്പർട്ടി ഉണ്ട്. Sandal mist എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മലയുടെ മുകൾ ഭാഗമാണ്. അവിടെ നല്ല ഒരു ഫ്രൂട്ട് പ്ലാന്റേഷനൊക്കെ ആയിട്ട് ഒരു ഗംഭീര ഡെസ്റ്റിനേഷൻ പ്ലേസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഇതൊരു റിസോർട്ടാണ്. അതേസമയം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ പ്രോഗ്രാമുകൾ നടത്താം. അതേസമയം നിങ്ങൾക്ക് ഇവിടെ പാർട്ടി പരിപാടികളൊക്കെ നടത്താൻ പറ്റിയ ഒരു ഗംഭീര സ്ഥലമാണത്. ഇതാ നമ്മൾ കണ്ട ഒരു ഹോബിറ്റ് ഹോമിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. കണ്ടോ, കാസർഗോഡ് മുന്നാടുള്ള sandal mist. നമ്മൾ അതിൻ്റെ വേറൊരു വശത്തുള്ളത് ഫ്രണ്ടിലേക്ക് നമുക്ക് പോട്ടോ, ഇച്ചിരി നടക്കാനുണ്ട്. വാ സുജിത് ബ്രോ, നമസ്കാരം.
Hi Sachin bro.
Sachin. അപ്പം ഇതാണ് നമ്മുടെ sandal mist.
Yes,
കാസർഗോട്ടേക്ക് നമ്മളങ്ങനെ അധികം വരവില്ല. കാസർഗോഡ് നമ്മളൊക്കെ ആർക്കും ബാക്കി ജില്ലക്കാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഫെമിലിയർ ആയിട്ടുള്ളൊരു ജില്ല അല്ലെന്ന് എനിക്ക് തോന്നുന്നു.
correct correct correct.
മിക്കവാറും നമ്മളൊരു ഡെസ്റ്റിനേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ടേക്ക് പോയി ഇടുക്കി,
അല്ല, ഇനിയിപ്പോ കാസർഗോഡ് അറിയാൻ പോകുന്ന തന്നെ നമ്മളെ sandal mist റിസോർട്ടിനെ വെച്ചിട്ടായിരിക്കും.
അങ്ങനെ ആവട്ടെ.
അതെ, ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ എന്നുള്ള പോലെ നമ്മളെ ലൈക്ക് സ്റ്റേ ആണെങ്കിലും ഒരു ഡേ ഔട്ടിങ്ങിൻ്റെ ഇതാണെങ്കിലും അല്ലെങ്കിൽ ഒരു കിഡ്സിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് ആണെങ്കിലും ഒരു ഫങ്ഷൻ ആണെങ്കിലും എല്ലാത്തിനുള്ള ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഒരു 14 ഏക്കർ സ്ഥലമാണ് നമ്മുടെ ഈ ഒരു സാൻഡൽ മിസ്റ്റിൻ്റെ പ്രോപ്പർട്ടി ഏരിയ വരുന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ, കറക്റ്റ്.
അതൊരു മലമുകളിലാണ്. ഇങ്ങനെ ഒരു സംഭവം ഇതിൽ മലയ്ക്ക് മുകളിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല.
അതെ
ഒരു പഴത്തോട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
അതെ. ഇത് ആക്ച്വലി പറയുകയാണെങ്കിൽ ഒരു ടീം ഓഫ് ബാച്ച്മേറ്റ്സിൻ്റെ ഒരു സ്വപ്നം തന്നെ പറയുന്ന പോലത്തെ ഒരു സംഭവമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
ആ.
അതായത് 14 ഏക്കറിൽ ടോട്ടലായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വന്നിട്ട് ലൈക്ക് സ്റ്റേ, ഒരു ഭാഗത്ത് സ്റ്റേ, ഡേ ഔട്ടിങ്ങിനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളും, അഗൈൻ ബാങ്കറ്റ് ഹാളുണ്ട്, ആംഫി തിയേറ്റർ ഉണ്ട്. നമ്മൾ ഡിഫറെൻറ്റ് കോൺസെപ്റ്റ്സ് ആണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്.
ഓ, അത് വാട്ടർ ടാങ്ക് ആണോ?
വാട്ടർ ടാങ്ക് ആണെന്ന് പറയാൻ പറ്റുമോ?
ഒരു ടവർ പോലെയാണ് തോന്നുന്നത്.
ടവർ പോലെ നമ്മൾ അങ്ങനെയാണ് അതിനെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ആ.
നിയർലി ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് വരയ്ക്കും കാണുന്നതാണ് പറയുന്നത്.
ഓ, അതെ.
അറൗണ്ട് ഒരു 40-45 കിലോമീറ്റേഴ്സിലുള്ള കവറേജ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഒരു സൺറൈസ് ആൻഡ് സൺസെറ്റ് പോയിന്റ് ആയിട്ട് പോലും ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
അതല്ലേ?
നമ്മൾ അതിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ കറക്റ്റ് സമയമാണ്, സൺസെറ്റ് ആവേണ്ട സമയമാണ്.
ആ ആ
അപ്പോൾ നമ്മൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ സൺസെറ്റ് ആവുന്ന ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ കിട്ടും.
കാണാൻ പറ്റും.
പിന്നെ അവിടെ കാണുന്നതാണ് മഴവെള്ള സംഭരണി.
ഓ, ഒരു വലിയൊരു ഏരിയ ആണ്.
അതെ, 80 lakhs litres കപ്പാസിറ്റിയാണ് അതിനുള്ളത്.
80 ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
അതെ, നമ്മളൊരു വർഷത്തിനുള്ള ഇറിഗേഷനിലുള്ള എല്ലാം ഇവിടുത്തെ ലോണായാലും ശരി, അല്ലെങ്കിൽ നമ്മളൊരു 600ഓളം ഫ്രൂട്ട് പ്ലാന്റ്സ് ഇവിടെ സാപ്ലിങ്സ് ഇതാക്കിയിട്ട് ഇപ്പം എല്ലാം നമുക്ക് അയക്കുന്ന ഒരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി ആ ഒരു 7-8 വർഷത്തിന് മുന്നേ പ്ലാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പം അതിനുള്ള വെള്ളം എല്ലാം നമ്മൾ അതിൽ നിന്നാണ് യൂസ് ചെയ്യുന്നത് ത്രൂ ഔട്ട് the year.
അപ്പൊ നമുക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ ഇതാണ്. ഇത് നമ്മുടെ ബാങ്കറ്റ് ഹാളാണല്ലോ.
അതെ, ഇത് നമ്മളെ ബാങ്കറ്റ് ഹാളാണ്. ചെറിയ ഫങ്ഷൻസ് ഒരു 180 പാറ്റ്സിനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു ഹാളാണിത്.
ഓ, ചെറിയ പരിപാടികളൊന്നുമല്ല.
ചെറിയ പരിപാടികളൊന്നുമില്ല, നമ്മളിപ്പോൾ എല്ലാം വലുതായിട്ട് മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ.
അല്ല, സാധാ ഒരു മിനി റിസോർട്ട് ഒന്നുമില്ല. ഇതൊരു ശരിക്കും വലിയൊരു പ്രോപ്പർട്ടി തന്നെയാണ്, വലിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടെ ഒരു എനിക്കൊന്നൊരു 500 അല്ലെങ്കിൽ എബോ ആളുകൾ ഫംഗ്ഷനൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ള ഒരു വലിയൊരു ആംഫി തിയേറ്റർ ഒക്കെ താഴെ.
അതെ, പിന്നെ നമുക്ക് 800 പാറ്റ്സിന് സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ആംഫി തിയേറ്റർ ഉണ്ട്.
ആ,
അതിലൊരു ഈവനിങ് ഫങ്ഷൻസ്, ഡെസ്റ്റിനേഷൻ വെഡിങ് എന്നുള്ള പോലത്തെ പരിപാടികളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും അതിൽ.
ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഡെസ്റ്റിനേഷൻ വെഡിങ് പരിപാടികളൊക്കെ.
അതെ അതെ, ഇതാണ് നമ്മളെ റിസപ്ഷൻ വരുന്നത്.
ആ, ഒരു പഴയ തറവാട് പോലെയാണല്ലോ
അതെ, നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള അങ്ങനെ തന്നെയാണ്. നമ്മളെ ട്രഡീഷണൽ ആൻഡ് വെസ്റ്റേൺ ഒരു ഇതും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ് ടോട്ടലായിട്ട് നമ്മളെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് മൊത്തമായിട്ട്.
പറയുന്നത്.
കേരളത്തിൽ വെച്ച് നോക്കുന്ന സമയത്ത് നല്ല ചൂടുള്ള ഒരു പ്രദേശമാണല്ലോ കാസർഗോഡ്.
തീർച്ചയായിട്ടും.
ആൻഡ് പറയത്തക്ക വിധത്തിൽ നമുക്ക് വേറെ ഒന്നുമില്ല.
ഇല്ല.
ഇവിടുന്ന് പിന്നെ ഡെസ്റ്റിനേഷൻ നമ്മൾ റീച്ച് ചെയ്യാൻ പറ്റുന്ന ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ റാണിപുരം ഒരു സൈഡ്, അഗൈൻ നമുക്ക് ബേക്കൽ ഫോർട്ട് ഉണ്ട്, റെഡ് മൂൺ ബീച്ച് ഉണ്ട്, അഗൈൻ അനന്തപുര ടെമ്പിൾ, മധുർ സിദ്ധിവിനായക ടെമ്പിൾ, ഇതൊക്കെ ഇവിടെ കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു സംഭവങ്ങളാണ്. സോ ഇതാണ് നമ്മളെ റിസപ്ഷൻ ഏരിയ. ഇവിടെ ഒരു സീറ്റിംഗ് ഏരിയ ഉണ്ട്, ഒരു ചെറിയൊരു ലൈബ്രറി സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ അഗൈൻ നമ്മളെ സ്പാന്റെ എൻട്രി ഇതിലൂടെ വരുന്നത്, കൂട്ടായിട്ടാണ് സ്പാ വരുന്നത്.
അവിടെ സ്പായും ഉണ്ടല്ലേ?
അതെ, നമുക്ക് ഒരു വെൽനസ് സെൻ്റർ ആയിട്ട് തന്നെ മാറ്റാനുള്ള പ്ലാനിലാണ് നമ്മളിപ്പോൾ.
ഓക്കെ. ആ
അതിന് തനിച്ച് തന്നെ ഒരു വെൽനസ് സെൻറ്റർ ബിൽഡിംഗ് ആക്കുന്നുണ്ട്. അതിലേക്ക് ഡോക്ടർ കൺസൾട്ടിങ്, യോഗ ആൻഡ് ഉഴിച്ചിൽ ട്രീറ്റ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം. ഇതാണ് വാട്ടർ ടാങ്കിൻ്റെ ബിൽഡിംഗ്.
ആ, അതൊരു
ഇതിനെ നമ്മൾ ഒരു 4 തട്ടായിട്ടാണ് ഇതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്തിട്ടുള്ളത്. താഴത്ത് ഒരു ഗെയിം റൂം, അതിൻ്റെ മുകളിലൊരു കോട്ടേജ് ആണത്. അത് ഡീലക്സ് കോട്ടേജ് ആയിട്ടാണ് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ.
അത്യാവശ്യം നല്ല ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളുള്ള കോട്ടേജാണ്.
ആ
ഒരു 2 അഡൽട്സിനും ഒരു കിഡിനുള്ള കോൺസെപ്റ്റിലാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലത്തെ തട്ടിലാണ് വാട്ടർ ടാങ്ക് വരുന്നത്. ഏറ്റവും മുകളിലാണ് നമുക്ക് 360 degree view tower വരുന്നത്.
ആ water tank hidden ആണല്ലേ?
അതെ അതെ, ഹിഡൻ വാട്ടർ ടാങ്കാണ്.
ഹിഡൻ വാട്ടർ ടാങ്ക് ആണ്. ഓ എന്നമ്മോ.
ആർക്കും കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ല.
ഇല്ല ഇല്ല.
ഇങ്ങോട്ട് നമുക്ക് ഫാമുണ്ട്, അഗൈൻ കിഡ്സ് പാർക്കുണ്ട്, ആൻഡ് അതിൻ്റെ അപ്പുറം നമുക്ക് ക്യാമ്പ് ഫയറിൻ്റെ ഏരിയ ഉണ്ട്.
ആ ആ ആ
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആണ് നമ്മളെ കോട്ടേജസും കാര്യങ്ങളെല്ലാം വരുന്നത്.
ആഹാ ആ ഓക്കെ.
ആൻഡ് ആംഫി തിയേറ്റർ എല്ലാം ആ ഭാഗത്തേക്കാണ്. പിന്നെ ലെഫ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്വിമ്മിംഗ് പൂൾ അവിടെ വരുന്നത്.
ആ
പിന്നെ നമ്മളൊരു 1980s ഒരു കോൺസെപ്റ്റിലൊരു ചായക്കടയുടെ ഒരു ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആഹാ ആ
അത് ഓൾറെഡി സെറ്റാണ്. ഇനി കുറച്ചും കൂടി ഒരു ചായ അടിക്കാനുള്ളൊരു ആ ഒരു 1980 സ്റ്റൈലിലുള്ള ആളെയും കൂടി നോക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം കാണുന്നത് ഫാമിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള സെറ്റപ്പാണ്.
ആ ഒരു ഫാം ഉണ്ടല്ലേ, അതിൻ്റെ ഉള്ളിൽ താറാവ് എന്തൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ, നമുക്ക് ഇതിനകത്ത് താറാവുണ്ട്, ലവ് ബേർഡ്സ്, ജാവാസ്, അങ്ങനെ നമ്മളിപ്പോൾ അങ്ങനെ കളക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഓരോ ബേർഡ്സും കാര്യങ്ങളായിട്ട്.
ആ ആ ആഹാ.
താറാവുകൾക്കായാലും അതിനുള്ള കുളം കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ഉം. ഇതിപ്പെന്ന് പറഞ്ഞാൽ അതിൻ്റെ നമ്മുടെ ഈ പുറത്തുള്ള ചെടികളും മരങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലും ഉണ്ട്. ജസ്റ്റ് ഒന്ന് കേജ് ചെയ്തൊന്ന് മാത്രം.
അതെ അതെ, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ട്രാമ്പലിൻ ഉണ്ട് കേട്ടോ.
ആ
അഡൽട്സ് തൊട്ട് കിഡ്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാമ്പലിൻ ആണ്.
ചുമ്മാ തുള്ളി കളിക്കാം.
അതെ, വരുന്ന ഗസ്റ്റ് എല്ലാം നല്ലോണം എൻജോയ് ചെയ്യുന്നൊരു സംഭവമാണത്.
ആഹാ.
പിന്നെ ഞാൻ പറഞ്ഞ 1980s concept വരുന്ന ചായക്കട അവിടെ വരുന്നത്.
ചായക്കട, അതെ Sandal mist. ആ ഇതിവിടെ ഇങ്ങനെ നമ്മുടെ ഇത് കൊടുത്തിട്ടുണ്ടല്ലേ, എങ്ങോട്ട് പോകണം?
അതെ അതെ, എല്ലായിടത്തും എല്ലാത്തിലേക്കുള്ള ഡയറക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട് അതിൽ.
ഫാം അങ്ങോട്ടേക്ക് 1980 സ്റ്റോപ്പ്, ടീ സ്റ്റോപ്പാണത്.
Tea shop, അതെ, മിയാവാക്കി ഫോറസ്റ്റ് അങ്ങോട്ടാണ് വരുന്നത്.
Miyawaki forest അങ്ങോട്ടേക്ക്, ബാഡ്മിൻ്റൺ കോർട്ട് താഴെ, ക്രിക്കറ്റ് പിച്ചും ഉണ്ടോ?
അതെ, ക്രിക്കറ്റ് പിച്ച് താഴെയുണ്ട്, ബീച്ച് വോളി കോർട്ടും താഴെയാണ്.
ഓക്കെ. ഓ ഇതെങ്ങനെയൊക്കെ ഇതെല്ലാം കൂടെ ഈ മലമുകളിൽ നമ്മൾ സെറ്റ് ചെയ്തല്ലേ.
അതാണ്,
ഇതാണ് നമ്മുടെ പൂളല്ലേ, വലിയൊരു ഡെക്കേരിയൊക്കെ ആയിട്ടുള്ള ഒരു ഒന്നാം തരം പൂളാണത്. ഇത് ഈ പൂളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് ഒരു വലിയൊരു മാസീവായിട്ടുള്ള ഏരിയ കാണാം. അതിൽ ബസ്സൊക്കെ പോകുന്ന കാണാം അല്ലേ റൂട്ടിൽ കൂടെ.
അതൊരു ഇൻഫിനിറ്റി പൂളാണത്.
ആ
ഇതിനേക്കാളും വ്യൂ ആണ് നമ്മളെ വ്യൂ ടവറിന്റെ മുകളിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇതാ അവിടെ കാണുന്നതാണ് നമ്മളെ ഫിഷിംഗ് ബോട്ട്.
അയ്യവാ,
ഈ ഫിഷിംഗ് ബോട്ട് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ ഗസ്റ്റിന് ഫിഷിംഗ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതാണ്. പക്ഷെ ഇത് പറയുകയാണെങ്കിൽ ഇത് ചാർജബിൾ ആട്ടോ അതിൻ്റെ.
മീനുണ്ടോ അതിൻ്റെ ഉള്ളിൽ?
ഇതിന്ന് മീൻ പിടിക്കും. മീൻ പിടിച്ച് നമ്മളത് കിച്ചണിൽ കൊടുക്കും.
എന്ത്? ആ
കിച്ചണിൽ കൊടുത്ത് അവർക്ക് എങ്ങനെയാണ് ഡിഷ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈ ആണെങ്കിൽ ഫ്രൈ, മപ്പാസ് ആണെങ്കിൽ മപ്പാസ്, എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ.
ആ ആ ആ ഓ
പറയാൻ മിയാവാക്കി ഫോറസ്റ്റ്.
ആ അതെ അതെ.
മിയാവാക്കി ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു ഫോറസ്റ്റ്. അറൗണ്ട് ഒരു 2 ഏക്കേഴ്സിന് കുറച്ച് റയർ വെറൈറ്റീസ് ആയിട്ടുള്ള മരങ്ങളും എല്ലാം വെച്ച് പിടിപ്പിച്ച് നമ്മളതിനെ ഒരു ഫോറസ്റ്റ് ആക്കിയിട്ട് തന്നെ മാറ്റിയിട്ടുണ്ട് ഈ കാണുന്നത്.
ഈ കാണുന്നതാണോ?
ഇപ്പോൾ ഇതിൽ ഏറ്റവും വെറൈറ്റി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ദേശീയ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന ബുദ്ധ ബട്ടർഫ്ലൈ,
ഓ ഇത് ചേട്ടാ. ആ
ബുദ്ധമയൂരി എന്ന് പറയും മലയാളത്തിൽ.
ആ
അത് നമ്മൾ ഈ ഫോറസ്റ്റിനകത്ത് സ്പോട്ട് ചെയ്യാൻ പറ്റും.
ഇതിപ്പോ ഇത് പ്രവേശന കവാടമാണത്?
ഇതാണ്. പകലിൽ നമ്മളകത്ത് കയറി കഴിഞ്ഞാൽ പോലും ഇരുടായിരിക്കും ഇത്.
ആ എങ്കിലും കാസർഗോഡിന്റെ ചൂടിനെ തണുപ്പിക്കാൻ പറ്റിയ ശേഷിയുള്ള മരങ്ങളാണ് ഈ മിയാവാക്കി ഫോറസ്റ്റ്.
അതെ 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 അതെ, കാവ് പോലത്തെ ഒരു ആംബിയൻസ് ആണിത്.
ആ ഈ നടപ്പാത മുഴുവൻ ഇങ്ങനെ ഗ്രീൻ മാറ്റ് ഇട്ടിട്ടുണ്ട്.
അത് ഗ്രീൻ മാറ്റ് ഇട്ടാണ്.
ഓക്കെ.
ബുദ്ധ ബട്ടർഫ്ലൈൻ്റെ ബ്രീഡിങ് ആൻഡ് ഫീഡിങ് ചെയ്യുന്ന മരതാണ്.
മുള്ളൊക്കെ ഉണ്ടല്ലേ?
ആ, ഇതിൻ്റെ പേര് ആണ് മുള്ളു വേങ്ങാന്നോ അങ്ങനെ എന്തോ ആണ്.
ഇത് പാമ്പല്ലല്ലോ അല്ലേ?
അത് പാമ്പല്ല.
ഓക്കെ. അങ്ങനെ
ധൈര്യത്തിൽ പിടിച്ച് കയറാം.
നമ്മളങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇതിന്റെ എൻഡിങ് ഇവിടെയാണല്ലേ?
അതെ, ഇതാണ് നമ്മളെ ടർഫിലേക്ക് പോകുന്ന വഴി.
പ്ലേ ഗ്രൗണ്ട് അവിടെയാണ്.
പ്ലേ ഗ്രൗണ്ട്.
കുട്ടികളുടെ ഏരിയ ടർഫും
പ്ലേ ഗ്രൗണ്ട് എന്നല്ല, നമ്മളിത് ടർഫിൻ്റെ ഒരു കോൺസെപ്റ്റ് തന്നെ ആക്കി ചെയ്തിരിക്കുകയാണ്.
ഇതാണല്ലേ നമ്മുടെ ടർഫ് ഏരിയ.
ഇതാണ് നമ്മളെ ടർഫ്.
ആഹാ, ഇത് ഇവിടെ താമസിക്കുന്ന ആളുകൾ തന്നെയാണോ അതോ പുറമെ ഗസ്റ്റാണോ?
അതെ, ഇതെല്ലാം നമ്മൾ ഇൻഹൗസ് ഗസ്റ്റ് ആണ്.
അത് ശരി.
അതെ, റൂമിലുള്ള ഗസ്റ്റ് ആണ്. നമുക്ക് ബാഡ്മിൻ്റൺ ഉണ്ട്, ക്രിക്കറ്റ് പിച്ച് ഉണ്ട്.
ആ ആഹാ,
അഗൈൻ ബീച്ച് വോളിയുടെ കോർട്ടാണ് ആ ലാസ്റ്റ് കാണുന്നത്.
ഞാൻ പോയി സിക്സ് അടിച്ചിട്ട് വരാം, നാണം കെടുത്തരുത്.
ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം. ഞാൻ പോട്ടെ.
ഓക്കെ ഓക്കെ, സിക്സ് അടിച്ച്.
നമ്മൾ ഈ പ്രോപ്പർട്ടിക്ക് അകത്ത് അറൗണ്ട് ഒരു 600ഓളം ചെടികൾ വെച്ച് ഇതാക്കിയിട്ടുണ്ട്. അതിലൊന്നാണിത് സ്റ്റാർ ഫ്രൂട്ട്.
Star fruit. പുള്ളിക്കാരൻ എന്തൊക്കെയോ കാട്ടിന്ന് പറിച്ചു വരുന്നുണ്ടേ, എനിക്കറിയാൻ പാടില്ല കേട്ടോ.
ഇത് ഈ മുള്ളമ്പഴം എന്നൊക്കെ പറയും. ഇതാണ് ചാമ്പങ്ങ, പനിനീർ ചാമ്പങ്ങ.
പനിനീർ ചാമ്പങ്ങ പഴുത്തില്ലല്ലേ? പഴുത്താന്ന് തോന്നുന്നു.
ആ,
പഴുത്തല്ലേ? പനിനീർ ചാമ്പ. നമ്മൾ നേരെ കയറി എത്തുന്നത് ക്യാമ്പ് ഫയർ ഏരിയ ആണോ?
ഇതാണ് നമ്മളെ ക്യാമ്പ് ഫയർ ഏരിയ.
ആഹാ,
വൈകുന്നേരത്തേക്ക് പരിപാടിയുണ്ട്. ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു barbecue chicken, fire wood barbecue chicken ലൈവായിട്ട് കുക്ക് ചെയ്യാനുള്ള ചാർക്കോൾ തൊട്ട് മ്യൂസിക് എല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. മ്യൂസിക് ലൈറ്റിങ്സ് തൊട്ടിട്ട് 2 hours.
ഓ വല്ലാത്തൊരു ഏരിയ ആണ് നമുക്ക്.
Yes.
Hi, ഇറങ്ങാം.
ചിരിച്ചോ.
അങ്ങനെ നമ്മൾ മെയിൻ റോഡിലെത്തി. ഇനി എങ്ങോട്ടാ?
ഇനി നമുക്ക് നമ്മളെ ആംഫി തിയേറ്റർ, ജിം അതിൻ്റെ ഭാഗത്തേക്ക് പോവാം.
മുഴുവൻ ഫ്രൂട്ട് പ്ലാന്റുകളാണ്.
എല്ലാം ഫ്രൂട്ട് പ്ലാന്റ്സ് ആണ്.
മാവ്, പേര, എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ.
ഇതാണ് നമ്മളെ ഈ പ്രോപ്പർട്ടിക്ക് ഈ പേര് വെക്കാനുള്ള കാരണമായിട്ടുള്ള ആള്.
പേരുകാരനായ പുണ്യാളൻ എന്നാണ് sandal mist.
അതെ അതെ, പുണ്യാള് Sandal mist.
ഒരുപാട് ചന്ദനമൊക്കെ ഉള്ള ഏരിയ തോന്നുന്നല്ലേ?
മൊത്തം മൊത്തം ചന്ദനമായിരുന്നു.
അത് കണ്ടിട്ട് ആരും ഇങ്ങോട്ട് വരണ്ട. ഇത് നമ്മുടെ പ്രൈവറ്റ്.
അത് ആക്ച്വലി നമ്മൾ ഈ സ്ഥലം എടുത്ത് നമ്മളിത് ചെയ്യുന്ന സമയത്ത് കുറേ വലിയ വലിയ ചന്ദന മരങ്ങളുണ്ടായിരുന്നു.
ആ ഹാ,
അപ്പോൾ അത് നമ്മൾ ഈ ക്ലീൻ ചെയ്ത് മുള്ളു മരങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വന്നപ്പോൾ അത് നിങ്ങൾ പറഞ്ഞ പോലെ ഏതൊരു പുണ്യാളന്മാർ കുറച്ച് കൊണ്ടുപോയി.
അടുത്തോണ്ട് പോയില്ലേ? ആ
ഇപ്പോൾ നമ്മൾ അഗൈൻ അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
Okay okay.
കുറേ നമ്മളായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവിടെയുള്ള മരങ്ങളും അങ്ങനെ ആയിട്ട് കുറച്ചുണ്ട്. ഈ കാണുന്ന എല്ലാം അതാണ്.
ആ ആ
ഇത് ചന്ദനമാണ്. ആ ഭാഗത്ത് കാണുന്ന ഇത് അതാ എല്ലാ ചന്ദനങ്ങളാണ്. ഇത് നമ്മളൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് പോയിന്റ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ആഹാ
ഒരു അറൗണ്ട് ഒരു 600 to 650 people seating കപ്പാസിറ്റിയോട് കൂടിയുള്ള ഗാലറി, അഗൈൻ സ്റ്റേജ് ഉണ്ട്.
ആഹാ, ഇവിടെ ഇരിക്കുക. ആ
ബുഫേ സെറ്റപ്പ്, ഈ സൈഡ് ഇങ്ങനെ ബുഫേ സെറ്റപ്പ് ആക്കി ചെയ്യും.
ഇതൊരു നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വിവാഹ അല്ലെങ്കിൽ മറ്റു പാർട്ടികളല്ല,
ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റും.
എന്ത് പരിപാടിയും നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
ആ ഈവനിങ് ഫങ്ഷൻസ് എന്താണെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മൾ സ്റ്റേസ് കോട്ടേജസ് വരുന്ന എല്ലാം ഈ ഭാഗത്തേക്കാണ്. ഇപ്പോൾ നമ്മൾ കോട്ടേജസ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. നിങ്ങൾ ഈ ബോർഡ്സ്, ഡയറക്ഷൻ ബോർഡ്സ് ഒക്കെ കണ്ടിരുന്നോ?
ആ യെസ് യെസ്, ബോർഡുകൾ കണ്ടിരുന്നു.
അതിന്റെ നെയിംസ് ശ്രദ്ധിച്ചിരുന്നോ?
എല്ലാം പൂക്കളുടെ പേരാ.
അതെ, നമ്മളിവിടെ എല്ലാ കോട്ടേജസിനും ഫ്ലവേഴ്സ് ബേസ് ചെയ്തിട്ടുള്ള ഒരു നെയിമാണ് കൊടുത്തിട്ടുള്ളത്. Like rose, tulip, daisy, dahlia, orchid, marigold, lavender എന്നുള്ള പോലെ ഓരോന്നിനും ഓരോ നെയിംസ് ആണ് കൊടുത്തിട്ടുള്ളത്.
ഓ ഹോ ഹോ ഹോ, എല്ലാം. എന്തൊക്കെ ഫീച്ചേഴ്സാണുള്ളത്?
ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് റൂംസിന്റെ കാറ്റഗറീസ് വരുമ്പോൾ പ്രസിഡൻഷ്യൽ സ്വീറ്റ് ഉണ്ട്. പ്രസിഡൻഷ്യൽ സ്വീറ്റിനാണ് നമ്മൾ റോസ് എന്ന് വിളിക്കുന്നത്. Then premium cottages. Premium cottages dahlia, hibiscus, lotus, lavender എന്ന് പറഞ്ഞ പോലത്തെ പ്രീമിയം കോട്ടേജസ് ഉണ്ട്. അഗെയിൻ പിന്നെ ജൂനിയർ സ്വീറ്റ്. ജൂനിയർ സ്വീറ്റ് എന്ന് പറയുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആൻഡ് ബെഡ്റൂം വരുന്ന പോലത്തെ അങ്ങനെ ഉള്ളതുണ്ട്. പിന്നെ എവിടെയും നിങ്ങൾ കാണാൻ പറ്റാത്ത ഒരു സ്പെഷ്യൽ കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഒരു സ്പെഷ്യൽ റൂമുണ്ട്. സ്പെഷ്യൽ റൂം എന്ന് പറയുന്നത് elderly peoples and specially challenged people, അത് വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, നമ്മളെ പാത്വേസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും.
യെസ് യെസ്.
പാത്വേസ് എല്ലാം വീൽ ചെയർ ഫ്രണ്ട്ലി ആണ്. ഈ പർട്ടിക്കുലർ റൂം എന്ന് പറയുന്നത് till the washroom വരയ്ക്കും നമുക്കിത് വീൽ ചെയർ ഫ്രണ്ട്ലി ആയിരിക്കും. And elders and specially challenged പീപ്പിൾസിന് use ചെയ്യാൻ പറ്റുന്ന പോലത്തെ വെൽ അലൈൻഡ് ആയിട്ടുള്ള വാഷ്റൂംസും കാര്യങ്ങളാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അങ്ങനെ അതെല്ലാം ഇതിന്റെ നമ്മളെ ഓരോരോ വശങ്ങളിലായിട്ടാണ് കോട്ടേജുകൾ.
അതെ, ഓരോന്നായിട്ട്. പിന്നെ നമുക്ക് കേവ് കോട്ടേജ് ഉണ്ട്.
ഓ യെസ്.
കേവ് എന്നുള്ളതാണ് ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ്. Then tree house ഉണ്ട്. കേവ് എന്നുള്ള ആ വ്യൂ എന്ന് പറയുന്നത് തന്നെ ഒരു വളരെ ഭംഗിയുള്ള ഒരു വ്യൂ ആയിരിക്കും.
നമ്മൾ അതിന്റെ മുൻപിൽ നിന്നാ തുടങ്ങിയത് തന്നെ. ഒരു ഹോബിറ്റ് ഹോം, ഹോബിത്തിന്റെ നമ്മൾ ആ സിനിമ കണ്ടവർക്ക് അറിയാം.
ഓക്കെ, കറക്റ്റ്, അതുപോലെ ഉണ്ടാവും.
യെസ്.
പക്ഷെ അതിൽ നിന്ന് നൈറ്റ് ടൈം സ്റ്റാർസ് വാച്ച് ചെയ്യാൻ നമുക്കിവിടെ ഒരു ടീം ഓഫ് ഗസ്റ്റ് ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരു പ്രാവശ്യം വന്ന് രണ്ടര പ്രാവശ്യം ഈ ഇതിന് തന്നെ ഈ കേവിന് വേണ്ടി വന്ന ആൾക്കാരുണ്ട്.
ഓ അത് ശരി.
1 വീക്ക് 10 ഡേയ്സ് ഒക്കെ സ്റ്റേ ചെയ്ത് പോയിട്ടുള്ള ടെക്കീസ്. അതിനായിട്ട് അവിടെ അവർ ഒന്നുമില്ല, രാത്രി വരിക, അവിടെ കിടക്കുക, സ്റ്റാർസ് വാച്ച് ചെയ്യുക. അതായിരുന്നു അവരുടെ ഓരോ പ്രാവശ്യം വരുമ്പോഴുണ്ടായിരുന്ന പരിപാടി.
സാൻഡൽ മിസ്റ്റിന്റെ ഒരു പ്രധാന ആകർഷണമാണ് Cave house.
അതെ.
രാത്രിയിൽ താമസിക്കാൻ കോട്ടേജുകൾ മാത്രമല്ല ടെന്റുകളും ഇവിടെ അവൈലബിൾ ആണ്. വൈകിട്ടായപ്പോഴേക്കും വേറൊരു വൈബ് സ്ഥലമായിട്ട് sandal mist മാറി. കോട്ടേജുകളൊക്കെ മറ്റൊരു നിറമായി, ലൈറ്റുകളൊക്കെ തെളിഞ്ഞ് പകല് കണ്ട സ്ഥലം രാത്രി ഒരു പാർട്ടി വൈബുള്ള ഏരിയയായി.
കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് സൂപ്പ് മുതൽ ചിക്കൻ പലതരം വിഭവങ്ങളും ബീഫ്, നൂഡിൽസ്, ചെമ്മീൻ, ഐസ്ക്രീം വരെ പല വെറൈറ്റികളുണ്ടായിരുന്നു. എല്ലാം കുറേശ്ശെ കഴിച്ച് അന്നത്തെ സർക്കിട്ട് നമ്മൾ അവസാനിപ്പിച്ചു. Good night. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചെന്നപ്പോഴും കണ്ടു ഒരു 100 ഐറ്റംസ്. കട്ട് ഫ്രൂട്ട്സ്, മുട്ട, bread, butter, jam, stew, puttu, kadala, puri, bhaji, vada, idli, sambar, appam and juice. നമ്മളിതിൽ നിന്നെല്ലാം കുറേശ്ശെ കഴിച്ചില്ല. നമ്മൾ രണ്ട് ഇഡ്ഡലിയും വടയും ജ്യൂസും കഴിച്ച് ഇന്നലെ കണ്ടു തീരാത്ത സാൻഡൽ മിസ്റ്റിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങി. നമ്മൾ നടക്കാൻ ഇറങ്ങിയപ്പം കുറേ സംഭവങ്ങൾ ഇന്നലെ കണ്ടു തീർത്തിട്ടില്ലായിരുന്നു.
അതെ അതെ, ഇവിടുന്നുള്ള തേനാണ് നമ്മളവിടെ നിങ്ങൾ റിസപ്ഷൻ ഓഫീസിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ.
തേനീച്ചക്കൂടുണ്ട്. അത് ഇവിടുന്ന് എടുക്കുന്നതാണോ?
ബോട്ടിൽസ് നമ്മൾ ഇവിടുന്ന് എടുക്കുന്നത്. ഇവിടുന്ന് എടുക്കുന്നത് മാത്രമല്ലാതെ ഇവിടെ ലോക്കൽ ആദിവാസി ട്രൈബൽ കോളനീസ് ഉണ്ട്.
ആ,
അപ്പോൾ ഈ കോളനീസിലുള്ളവർ ഈ തേന ഒരു പ്രൊഡക്ഷൻ ഉണ്ട്. പ്രൊഡക്ഷൻ പിന്നെ അവരെ എടുത്ത് ഈ മാർക്കറ്റിൽ കൊണ്ട് സെയിൽ ചെയ്യണമെങ്കിലൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടൊരു ഡിസ്പ്ലേ ഇവിടെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരവരുടെ പ്രോഡക്റ്റ് ഇവിടെ കൊണ്ട് വെക്കും, നമ്മളത് സെയിൽ ചെയ്ത് കൊടുക്കും.
ഓ അത് ശരി, ഓക്കെ.
അത് നമ്മൾ മോണിറ്ററി ബെനിഫിറ്റ്സ് അങ്ങനെയൊന്നും ബേസ് ചെയ്തിട്ടല്ല.
ആ ഹാ, പിന്നെ അത്യാവശ്യം നമുക്കൊരു പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ താഴെ.
അതെ അതെ, ഓർഗാനിക് ആയിട്ടുള്ള പച്ചക്കറി തോട്ടമുണ്ട്.
ആ
അതുപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയുന്ന തന്നെ ഒരു ടോട്ടലായിട്ട് പക്കായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ, ഇത്ര ഏക്കറുള്ള വേസ്റ്റ് മുഴുവൻ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നുള്ളൊരു.
അതെ, ഇപ്പൊ നിങ്ങൾ അവിടെ ആ കാണുന്നതാണ് ഇൻസിനേറ്റർ എന്ന് പറഞ്ഞ ഒരു പരിപാടി. ഇത് നമ്മൾ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ്, സാനിറ്ററി പാഡ്സ്, അതുപോലെ കുട്ടികളെ യൂസ് ചെയ്യുന്ന പാമ്പേഴ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇത് ചെയ്യാനുള്ളതാണ് അത്.
ആ, പാമ്പേഴ്സ്.
പിന്നെ നമുക്കൊരു ബയോഗ്യാസിന്റെ പ്ലാന്റ് ഉണ്ട്.
Okay okay okay. ആ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത് കറങ്ങി തിരിഞ്ഞ് വന്നപ്പം നമ്മളൊരു കാര്യം മറന്നുപോയി, നമ്മുടെ ഷെഫിനെ പരിചയപ്പെടുത്തില്ല. ഇന്നത്തെ അടിപൊളി ഡിന്നറൊക്കെ നമുക്ക് റെഡിയാക്കി തന്ന ജയേഷ് ബ്രോ, നമസ്കാരം.
യെസ്, നമസ്കാരം.
ഷെഫ് ജയേഷ് ബ്രോ, സൂപ്പറായിരുന്നു കേട്ടോ ഫുഡൊക്കെ.
Okay, thank you.
Nice breakfast കിട്ടില്ലായിരുന്നു.
Okay, thank you.
അപ്പോൾ ആ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഷെഫിനെ കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
Oh,
എന്താന്ന്
ക്രാബ് റോസ്റ്റാണ്.
സെറ്റ് കിട്ടോ. ഇത് ക്രാബ് റോസ്റ്റ്, നല്ല ചുവന്ന. Hi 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 hi. ഇത് കുക്കറാണ്, ഫുള്ള് പരിപാടിയും കഴിഞ്ഞു, കഴിച്ചാൽ മതി.
കുക്കഡാണ്. ആ, എല്ലാം സെറ്റായതാണ്, ഇനി കഴിച്ചാൽ മതി.
ആ സെറ്റ് കേട്ടോ. അതാ ഇവനാണ് നമ്മുടെ ഐറ്റം. പിഞ്ചിന് വേണ്ടായിരിക്കും അല്ലേ? കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണോ ചുവന്നിരിക്കുന്നത് തോന്നുന്നത്? അല്ലല്ല, നല്ല നല്ല വറ്റിച്ച മീൻകറിയുടെ മസാല പോലുള്ള മസാല കിട്ടില്ല.
അതെ, സെയിം. കുടംപുളി ഇട്ടതാണ്.
കുടംപുളി ഇട്ടതല്ലേ, ആ പുളിയൊക്കെ ഉണ്ട്.
അതെ അതെ,
കാലിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട്.
ഒന്ന് ചവച്ചരയ്ക്കണം.
അപ്പോൾ ജയേഷ് ബ്രോയിന് എന്തായാലും വീഡിയോയിൽ നിന്ന് കാണിക്കാണ്ടിരിക്കാൻ വേണ്ടി തോന്നിയില്ല കേട്ടോ. കിട്ടില്ല ഫുഡായിരുന്നു, നല്ല ഫുഡ്, നല്ല ഞാൻ റോസ്റ്റ്.
ഓക്കെ ഓക്കെ, thank you.
ക്യാമറ ഓഫ് ആക്കിയിട്ട് ഞങ്ങൾ മൊത്തം നിന്ന് തീർക്കാം. ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ 2 ദിവസം sandal mist പര്യടനം ഞങ്ങൾ അവസാനിപ്പിച്ച് പോവാണ്. കൊള്ളാം.
Okay, welcome again.
ഒരുപാട് കാസർഗോഡ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. കൂടെ പാർട്ടി നടത്താം. പിന്നെ നമുക്ക് വലിയൊരു ആംഫി തിയേറ്റർ ഉണ്ട്, അവിടെ നമുക്ക് ഫംഗ്ഷൻ നടത്താം. 600-700 പേരെ, എത്ര പേരെ കൊള്ളിക്കാം നമുക്ക്?
Around 650 to 700.
650-700 പേരെ കൊള്ളിക്കാം. പിന്നെ ഒരു കേവ് ഹൗസ് ഉണ്ട്, ട്രീ ഹൗസ് ഉണ്ട്, അങ്ങനെ പലവിധ വെറൈറ്റികളാണ് ഇവിടെ ഉള്ളത്.
Sweet rooms, swimming pool.
sweet rooms എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും സ്വാഗതം. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്, വരേണ്ടവർക്ക് വിളിച്ചിട്ട് വരാം, ബുക്ക് ചെയ്തിട്ട് വരാം. ഇത് കൃത്യസ്ഥലം കാസർഗോഡ് മുന്നാട്.
Munnad.
മുന്നാട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ സുജിത് ബ്രോ പോയേക്കട്ടെ. Thank you so much.
Okay,
നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു കേട്ടോ. ടീമെല്ലാം കിട്ടു.
thank you.
പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഒരു ബൈ പറഞ്ഞില്ലേ, ബൈ.
Bye.